നമ്മളിപ്പോൾ Thiruvananthapuram വെട്ടുകാട് പള്ളിയിൽ വന്നിരിക്കുകയാണ്. അപ്പം ഇന്നത്തെ കാഴ്ചകളും വിശേഷങ്ങളും വെട്ടുകാട് പള്ളിയിലായിക്കോട്ടെ. സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ, ലൈക്ക് അടിച്ചോളൂ. പുതിയ കാഴ്ചകൾ, വെട്ടുകാട് പള്ളി.
പള്ളിയുടെ പിൻവശത്താണ് ഇപ്പം നമ്മൾ നിൽക്കുന്നത്. ഇവിടെയാണ് നമ്മൾ ബസ് ഇറങ്ങിയതും. പിൻവശത്ത് തന്നെ ഒരു ഗ്രോട്ടോ ഉണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം അവിടെ കയറിയിട്ട് നേർച്ചയൊക്കെ ഇട്ട് പ്രാർത്ഥിച്ചിട്ട് പുറത്തോട്ട് ഇറങ്ങിയിട്ടാണ് പോകുന്നത്, മുൻവശത്തോട്ട് പോകുന്നത്. ക്രിസ്തുമസിന് തലേ ദിവസമാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം ജനങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. പക്ഷേ ഞങ്ങൾ വന്നത് വൈകുന്നേരം കേട്ടോ. ഒരു 3 മണി സമയത്താണ് ഞങ്ങളിവിടെ എത്തിയിരിക്കുന്നത്. ക്രിസ്തുമസിൻ്റെ ഒരുക്കങ്ങളൊക്കെ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
നമ്മൾ പള്ളിയുടെ മുന്നിലെത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് പള്ളിക്കുള്ളിൽ ഒന്ന് പോയി പ്രാർത്ഥിച്ചിട്ട് ബാക്കി കാഴ്ചകൾ കാണാം.
Thiruvananthapuram സിറ്റിയിൽ നിന്നും ഏകദേശം 7 കിലോമീറ്റർ മാറിയിട്ടാണ് ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്. പിന്നെ മറ്റൊരു പ്രത്യേകത, ഇതിന് തൊട്ടടുത്ത് തന്നെയാണ് ശംഖുമുഖം കടപ്പുറം ഉള്ളതും അതേപോലെ Thiruvananthapuram വിമാനത്താവളം ഉള്ളതും ഇതിന് തൊട്ടടുത്താണ്. എയർപോർട്ടിൽ നിന്ന് ഏകദേശം ഒരു 2-3 കിലോമീറ്റർ ദൂരം മാത്രമാണ് നമ്മുടെ വെട്ടുകാട് പള്ളിയിലേക്കുള്ളത്. ഞാൻ പറഞ്ഞില്ലേ, ക്രിസ്തുമസ് ആയതുകൊണ്ട് ഇവിടെ ഒരുക്കങ്ങൾ നടക്കുന്നുണ്ട്. ഫുൾ LED ബൾബുകളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. രാത്രിയിലൊക്കെ നല്ല രസമായിരിക്കും ഇവിടുന്ന് കാണാൻ. ഇതാണ് പള്ളിയുടെ മുൻവശം. ചുറ്റും ഒരേപോലെ തന്നെ തോന്നിക്കും നമുക്ക്. ഇത് പള്ളിയുടെ മുൻവശമാണ്. കൊടിമരമൊക്കെ ഉണ്ട് അവിടെ. അപ്പോൾ നമ്മൾ പള്ളിയിലോട്ട് കയറിയേ.
सब स्वर्गदूतों, संतों और आप लोगों से, हे भाइयों और बहनों,
प्रदान करें।
आमीन।
दया करो क्रिस्त प्रभु पर, दया करो क्रिस्त प्रभु पर, दया करो क्रिस्त प्रभु।
ഈ പള്ളിയുടെ രൂപകൽപ്പന ഒരു രക്ഷയില്ല, വളരെ മനോഹരമായൊരു രൂപകൽപ്പനയാണ്. അധികവും മരത്തിലാണ് ഇതിൻ്റെ നിർമ്മാണം നടത്തിയിരിക്കുന്നത്.
अनंत काल तक बना रहेगा। तंबू में रखी रहती है। नातान ने राजा को यह उत्तर दिया, आप एक साथ देना।
ഇപ്പം ഹിന്ദിയിൽ കുർബാന നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ കുറച്ചു നേരം കയറി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു.
उसी रात प्रभु की वाणी नातान को इस प्रकार सुनाई पड़ी,
അടിപൊളി, ഉള്ളിലൊക്കെ അടിപൊളി വർക്കുകളാണ്. ഫുൾ മരത്തിൻ്റെ വർക്കുകളാണ് ഇതിൻ്റെ ഉള്ളിൽ നടത്തിയിരിക്കുന്നത്.
मेरे सेवक दाऊद के पास जाकर यह संदेश देना, प्रभु यह कहता है, क्या तुम मेरे लिए मंदिर बनवाना चाहते हो?
നല്ല അടിപൊളി വർക്കുകളാണ്. അപ്പം നമ്മൾ പള്ളീൻ്റെ നേരെ മുന്നിലാണ്. നേരെ മുന്നിൽ ബീച്ചാണുള്ളത്. ഇത് നമ്മുടെ കേരളത്തിലെ വേളാങ്കണ്ണി എന്ന പേരിലാണ് കേട്ടോ അറിയപ്പെടുക. കേരളത്തിലെ വേളാങ്കണ്ണി പള്ളിയായിട്ടാണ് ഇത് അറിയപ്പെടുന്നത്.
तुम भेड़ें चराया करते थे और मैंने तुम्हें चरागाह से बुला सब शत्रुओं का सर्वनाश कर दिया है।
ഇതിന് നേരെ മുന്നിൽ ബീച്ചാണുള്ളത്. അപ്പോൾ നമുക്കിതിൻ്റെ ഫ്രണ്ട് വശം ഒന്ന് കണ്ടു നോക്കാം പള്ളിയുടെ.
मैं तुम्हें संसार के सबसे महान पुरुषों की जैसी
ഹൈറ്റിന്റെ കാര്യത്തിന് മുത്തിയമ്മ പള്ളിയാട്ടോ ബെസ്റ്റ്. ഹൈറ്റിന്റെ കാര്യത്തിന്
ലൈറ്റ് നല്ല ലൈറ്റ് ഉണ്ടടി.
ख्याति प्रदान करूंगा।
നല്ല ഹൈറ്റ് ഉണ്ട്. മുത്തിയമ്മ പള്ളി അത്രല്ല, മുത്തിയമ്മ പള്ളിക്ക് നല്ല ഹൈറ്റ് ഉണ്ട്.
मैं अपनी प्रजा इस्राएल के लिए भूमि का प्रबंध करूंगा और वह वहां बसाऊंगा।
പക്ഷെ വീതിയിൽ ഇതാണ് ഈ പള്ളി നല്ല വീതിയാണ്.
ഒരു പ്രത്യേകതരം പള്ളി അല്ലേ?
वह वहां।
കടലിന് അഭിമുഖമായിട്ടാണ് ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പള്ളിയുടെ ചുറ്റും നിറയെ മണലുകളാണ്. ഒരു പ്രത്യേക ഫീലാണ് ഈ പള്ളിമുറ്റത്ത് നിൽക്കുമ്പോൾ തന്നെ. ഇപ്പോൾ ഇവിടെ ഹിന്ദി കുർബാന നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ പുറത്തിറങ്ങിയിരിക്കുക, വൈഫ് അതിൻ്റെ ഉള്ളിലുണ്ട്. നമ്മൾ തൊട്ട് മുമ്പ് കുറുവിലങ്ങാട് മുത്തിയമ്മ പള്ളിയുടെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടേ. അത് കാണാത്തവർ അതും കൂടി ഒന്ന് കണ്ടു നോക്കിക്കോളൂ. നമ്മൾ ഈ യാത്രയിൽ തന്നെയാണ് അവിടെയും പോയിരുന്നത്.
ഇന്ന് ക്രിസ്തുമസാണ്. അപ്പോൾ ക്രിസ്തുമസിന് വേണ്ടിയിട്ട് ഇവിടെ ഒരുക്കി വെച്ചിരിക്കുന്ന സംഭവങ്ങൾ ഒരുപാടുണ്ട്. രാത്രിയിൽ LED ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. അതിൻ്റെ കുറച്ച് കാഴ്ചകൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
अधिवक्ता ने कहा कि शताब्दियों से गुप्त रखा हुआ रहस्य प्रकट किया जाए।
ഇതൊക്കെ LED bulb set ചെയ്ത് വെച്ചിരിക്കുന്നതാണ്.
वह रहस्य नबियों के लेखों द्वारा सबों को बता दिया जाए।
രാത്രി കഴിഞ്ഞാൽ ഏമണ്ടൻ സ്റ്റൈലായിരിക്കും.
उसके अनुसार मैं यीशु मसीह का सुसमाचार सुनाता हूँ। ईश्वर की आप लोगों को उसी सुसमाचार में सुदृढ़ बना सकता है।
ഇതുണ്ടോ ഉണക്കമീൻ കണ്ട? ഇത് വേളാങ്കണ്ണിയിൽ എങ്ങനെയാ? ആഹാ, നോക്ക്.
ഇത് കുഴപ്പമില്ലാത്ത അത്യാവശ്യം വൈക്കുള്ള ബീച്ചാണല്ലോ. ഞാൻ ഇറങ്ങട്ടെ.
ഇറങ്ങണ്ട, ഇപ്പൊ സാഹചര്യം പറഞ്ഞില്ല.
എന്താ?
സംഗമത്ത് പോയിട്ട് ഇറങ്ങാം.
എന്ത് വെള്ളത്തിലിറങ്ങാനോ? ആര് പറഞ്ഞു?
ഇവിടെ സുരക്ഷിതാവില്ലടി, ചിലപ്പം ആൾക്കാരൊന്നും ഇറങ്ങുന്നില്ല അങ്ങനെ അധികം. പക്ഷെ അവിടെ തന്നെ അത്രയില്ല കേട്ടോ. അവിടെ നമുക്ക് സുഖ വെള്ളത്തിൽ ഇറങ്ങി കളിക്കുകയൊക്കെ ചെയ്യാം.
അവിടെ വേളാങ്കണ്ണിയിലോ?
പള്ളിയുടെ തൊട്ടടുത്ത് കടലും ബീച്ചും മണൽപ്പുറവും അതുപോലെ തന്നെ കച്ചവടങ്ങളും ഒക്കെ വേളാങ്കണ്ണി പള്ളിയോട് സാമ്യമുള്ളതാണ്.
നല്ല രസം കേട്ടോ, രസമുള്ള കളറല്ലേ വെള്ളത്തിന്.
അതുകൊണ്ട് കേരളത്തിലെ വേളാങ്കണ്ണി പള്ളി എന്ന് ഇതറിയപ്പെടും.
വെള്ളം കുടിക്കാൻ കൊടുത്തു. അപ്പൊ.
ആർക്കാ? 1934-ല് പണി കഴിപ്പിക്കുകയും നിർമ്മിക്കുകയും 1937-ല് പൂർത്തിയാവുകയും ചെയ്തതാണ് ഈ വെട്ടുകാട് പള്ളി അഥവാ മദർ ഓഫ് ഗോഡ് ചർച്ച്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായോ? ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്ക് മറ്റൊരു കാഴ്ചയുമായി വീണ്ടും വരാം. ഞങ്ങൾ അടുത്ത സ്ഥലത്തെത്തിയിട്ടുണ്ട്. അതിൻ്റെ കാഴ്ച നമുക്ക് അടുത്ത എപ്പിസോഡ് കാണാം. Thank you.